സാഹചര്യങ്ങൾ സാധ്യതകളാക്കി മാറ്റണം, പ്രൊഫസർ രാജേന്ദ്ര പിലാങ്കട്ട. അശോകൻ നമ്പ്യാർ അനുസ്മരണവും വിജയോത്സവവും സംഘടിപ്പിച്ചു.
ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിച്ച് അടങ്ങാത്ത അഭിനിവേശത്തോടെ അവരവർക്ക് താൽപ്പര്യമുള്ള മേഖലകളിൽ പഠിച്ചു മുന്നേറാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് കേന്ദ്ര കേരള സർവകലാശാല ബയോകെമിസ്ട്രി ആൻഡ് മോളിക്യൂലർ ബയോളജി വിഭാഗം തലവനും ഡീനുമായ പ്രൊഫസർ രാജേന്ദ്ര പിലാങ്കട്ട പറഞ്ഞു. അമ്പലത്തറയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്ന അശോകൻ നമ്പ്യാരുടെ 14-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേശവ്ജി സ്മാരക പൊതുജന വായനശാലയിൽ നടന്ന അനുസ്മരണ യോഗവും വിജയോത്സവവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഗൂഗിളിൽ തപ്പിയാലുള്ള ഒരു പ്രശ്നം, അത് ഈ ഒരു ടെക്സ്റ്റ് പുസ്തകം നമ്മൾ വായിക്കുന്ന ഒരു ഫീലിംഗ് അതിൽ കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് അത് കഴിഞ്ഞിട്ട് ചാറ്റ് ജിപിടിയിലോട്ട് വന്നു. അപ്പോൾ ചാറ്റ് ജിപിടിയിൽ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവരെന്താ എഴുതുന്നതെന്ന് ചിലപ്പോൾ മനസ്സിലാവുകയില്ല. കാരണം ചാറ്റ് ജിപിടി എന്ന് കുറേ കാര്യങ്ങൾ എടുത്ത് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യും. ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത്, പുസ്തകം വായനയാണ് അതിന് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ പുസ്തകം വായന ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു, ഇപ്പോൾ ഞാൻ മനസ്സിൽ കാണുന്നത് ഈ എന്താണ് സക്സസ്, ഒരു ശിവഖേരയുടെ ഒരു പുസ്തകമുണ്ട്, നിങ്ങളെല്ലാവരും വായിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികൾ തീർച്ചയായിട്ടും വായിക്കേണ്ടതാണ്. You can win എന്നുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ടൈറ്റിൽ എഴുതിയിരിക്കുകയാണ്, "Winners don't do different things, they do things differently." അതൊന്ന് വായിച്ചു നോക്കുക. അത് പവർഫുൾ സെന്റൻസ് ആണ്. "Winners don't do things differently, different things, they do things differently." അതായത് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സക്സസ്, അതായത് വിജയികൾ എപ്പോഴും അവർ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഉള്ള കാര്യം തന്നെ പുതിയ രീതിയിലാണ് അവർ ചെയ്യുന്നത്.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ അശോകൻ നമ്പ്യാർ സ്മാരക എൻഡോവ്മെന്റ് മുഹമ്മദ് അജാസ് അഹമ്മദിന് സമ്മാനിച്ചു. വിവിധ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് അംഗം വേലായുധൻ കൊടവലം, പുല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ മജീദ് എടമുണ്ട എന്നിവർ സംസാരിച്ചു. കേശവ്ജി സ്മാരക ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. പി വി ജയരാജ് സ്വാഗതവും ടി രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.